സെൻസർ ബോർഡിനോട് ദൈവങ്ങളുടെ പട്ടിക നൽകാൻ ആവശ്യപ്പെട്ട വിവരാവകാശ അപേക്ഷ. ആൺ ദൈവങ്ങളുടെയും പെൺ ദൈവങ്ങളുടെയും പട്ടിക വേണമെന്നാണ് ആവശ്യം. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനാണ് വിവരാവകാശ അപേക്ഷ നൽകിയത്. തന്റെ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പേരിടുമ്പോൾ ജാഗ്രത പുലർത്താൻ വേണ്ടിയാണ് പട്ടികയെന്ന് ഹരീഷ് പറഞ്ഞു. ശരിക്കും ബിരിയാണി കൊടുക്കുന്നുണ്ടോ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ? സിനിമ എടുക്കുന്നുണ്ടോ അതോ വിവാദത്തിനിടെ ദൈവങ്ങളുടെ പട്ടിക അത് സെൻസർ ബോർഡിന്റെ മുംബൈ ഓഫീസിലുള്ളവർക്ക് അത് പ്രശ്നമാണെങ്കിൽ ആ പട്ടിക തന്നാൽ ആ പട്ടികയിലെ പേരൊക്കെ ഒഴിവാക്കി കഥാപാത്രങ്ങളെയൊക്കെ എഴുതി തയ്യാറാക്കാനാണോ പദ്ധതി?
ഇന്ന് censor board Janaki versus state of Kerala എന്ന ചിത്രത്തിന് പ്രദർശനാനുമതി നൽകുമോ എന്നുള്ള കാര്യം അറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. ഇന്ന് അതിന്റെ പ്രദർശനാനുമതി ലഭിച്ചേക്കും വൈകുന്നേരത്തോടുകൂടി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം. ഏതായാലും ഇന്ന് 10 മണിയോടുകൂടി അതിന്റെ പുതുക്കിയ പകർപ്പ് കൊടുക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം കൗതുകമുള്ളൊരു വിവരാവകാശ അപേക്ഷ മുംബൈയിലെ സെൻസർ ബോർഡിന്റെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. ദൈവങ്ങളുടെ സെൻസർ ബോർഡിന്റെ കയ്യിലുള്ള ദൈവങ്ങളുടെ പട്ടിക വേണമെന്നാണ് വിവരാവകാശത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹരീഷ് വാസുദേവൻ. ഇതിൽ ആൺ ദൈവങ്ങൾ എത്ര, പെൺ ദൈവങ്ങൾ എത്ര, താൻ തുടങ്ങാനിരിക്കുന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തിന് പേരിടാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ബലാത്സംഗത്തിന് ഇരയാകുന്ന ഈ കേന്ദ്ര കഥാപാത്രത്തെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ വില്ലനായി വരുന്ന ഒരു കഥാപാത്രവുമുണ്ട്. ആ കഥാപാത്രത്തിനും പേര് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏത് പേര് നൽകണം എന്ന് തീരുമാനിക്കാനാണ്, നിയമപരമായ പരിരക്ഷ കിട്ടാനാണ്, നിയമക്കുരുക്കൊന്നുമില്ലാതെ സിനിമ പൂർത്തിയാക്കാനാണ് എന്ന് വിവരാവകാശത്തിൽ പറഞ്ഞിരിക്കുന്നു.